സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
എടവണ്ണ കെഎൻജി റോഡിലെ കുഴികൾ അപകട കെണിയൊരുക്കുന്നു. ശുദ്ധജല പദ്ധതിയുടെ പൈപ്പ് ലൈൻ കടന്നുപോകാനായി കുഴിച്ച കുഴികൾ കൃത്യമായ രീതിയിൽ മൂടാത്തതാണ് അപകടത്തിന് കാരണമാകുന്നത്. ഇരുചക്രവാഹനങ്ങൾ കുഴിയിൽ വീണ് അപകടങ്ങൾ നിത്യസംഭവമാവുകയാണ്. എടവണ്ണ കുണ്ടുതോട് സ്വദേശി ടി.കെ. ഷംസുദ്ദീനാണ് ഒടുവിലായി അപകടത്തിൽപ്പെട്ടത്. ഇദ്ദേഹത്തിന് കൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഷംസുദ്ദീനെ എടവണ്ണ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി.
ഇത് ഞാൻ കുണ്ടൂർ നേരവണ്ണക്ക് വരുന്ന സമയം ചെറുമണ്ണ് അവിടെ ഒരു കുഴിയുണ്ടല്ലോ, എന്റെ ആ കുഴിന്റെ അവിടെ ഫ്രണ്ടിൽ വണ്ടി പെട്ടെന്ന് കട്ട് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ വണ്ടിമേ എല്ലാം തട്ടി സൈഡിലേക്ക് വീണ്. കുഴിന്റെ പ്രശ്നം കൊണ്ടാണ് അവിടെ ഒരു പ്രശ്നം വരുന്നത്. ആ, ഞാൻ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഞാൻ മറ്റേ വണ്ടീന്റെ ടയറിന്റെ അടി പോയ. പറ്റിയപ്പോൾ ഈ കൈയിന്റെ ഷോൾഡർ അടിച്ച വീണ്. പിന്നെ ഈ റോഡിന്റെ കുഴിനെ പറ്റി പല ആൾക്കാർക്കും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ മൂന്നാഴ്ച വന്നിട്ടുള്ളൂ. ഇപ്പം തന്നെ അവിടെ ഒരുപാട് ആക്സിഡൻറ്റ് പറ്റിയായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളത്ര കൺട്രോൾ ചെയ്ത് വന്നിട്ടും അവിടെ വീഴുകയാണ്. എന്നാൽ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്ത കൊണ്ട് ആൾക്കാർ.
എടവണ്ണ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പ് ലൈൻ കടന്നുപോകുന്നതിനായി എടുത്ത കുഴികൾ കൃത്യമായ രീതിയിൽ അടയ്ക്കാത്തതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. വാട്ടർ അതോറിറ്റിയിലും പിഡബ്ല്യുഡി വിഭാഗത്തിലും നാട്ടുകാർ നിരന്തരം പരാതി നൽകുന്നുണ്ടെങ്കിലും പരിഹാരം കാണാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. 33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.